അൽകാസർ വാച്ചസ് ഡിക്യു മിസ്സ് ക്വീൻ കേരള 2025 കിരീടം കൊട്ടാരക്കരയിലെ മേലിലയിലെ ദുർഗ സുരേന്ദ്രന്. 20 പേരെ പിന്തള്ളിയാണ് ദുർഗ മിസ് ക്വീൻ കേരള 2025 ആയത്.
The winner is Miss Queen Kerala, Durga Surendran.
Pegasus Global Private Limited സംഘടിപ്പിച്ച 13-ാമത് മിസ് ക്വീൻ കേരള മത്സരത്തിലാണ് ദുർഗയുടെ കിരീട നേട്ടം. കൊച്ചിയിലെ ലെ മെറിഡിയനിലായിരുന്നു മത്സരം. ജേർണലിസത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള ദുർഗ പ്രൊഫഷണൽ മോഡലാണ്. 24 ചീഫ് കോർഡിനേറ്റിംഗ് ഓഫീസർ മേലില സുരേന്ദ്രന്റെയും രാധാ സുരേന്ദ്രന്റെയും മകളാണ് ദുർഗ. സഹോദരൻ ഇന്ദ്രജിത്ത് VIBGYOR global web solutions managing ഡയറക്ടറാണ്. കഴിഞ്ഞ വർഷം നടന്ന ഫെമിന മിസ് ഇന്ത്യ കേരളയിൽ ടോപ്പ് 5-ലും ദുർഗയെത്തിയിരുന്നു. ഐശ്വര്യ ഉല്ലാസ് ഫസ്റ്റ് റണ്ണറപ്പും സൗമ്യ എസ് തോമസ് സെക്കൻഡ് റണ്ണറപ്പുമായി. Saj Hotels and Resorts CEO Sajan Varghese, Pegasus chairman Ajith Ravi Pegasus, Global Private Limited MD Jabitha Ajith എന്നിവർ വിജയികളെ കിരീടമണിയിച്ചു. പറക്കാട്ട് ജ്വല്ലറിയിലെ പ്രീതി പ്രകാശാണ് കിരീടങ്ങൾ രൂപകൽപ്പന ചെയ്തത്. 24 കൊച്ചി.